ഇന്നു മുതൽ ഒരു തീരുമാനം ദൈവമുമ്പാകെ എടുക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ലഹരി ഉൾപ്പെടെയുള്ള ഏത് പദാർത്ഥങ്ങളെയും കാണുമ്പോഴും അതുപയോഗിക്കുന്നവരെ കാണുമ്പോഴും
അതുപയോഗിക്കുന്നവരെ കാണുമ്പോൾ
അതിനെതിരായി
അതിനെതിരായി
ഞാൻ നിലകൊള്ളുകയും എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ലഹരി അതുമായി ബന്ധപ്പെട്ട
ഞാൻ നിലകൊള്ളുകയും എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ലഹരി അതുമായി ബന്ധപ്പെട്ട
ഒന്നും തന്നെ ഉപയോഗിക്കുകയില്ല എന്ന്
ഒന്നും തന്നെ ഉപയോഗിക്കുകയില്ല എന്ന്
പിതാവായ ദൈവത്തിൻ്റെയും
പിതാവായ ദൈവത്തിൻ്റെയും
പുത്രനായ ക്രിസ്തുയേശുവിൻ്റെയും
പുത്രനായ ക്രിസ്തുയേശുവിൻ്റെയും
പരിശുദ്ധ ആത്മാവിൻ്റെയും
പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ
നാമത്തിൽ ഞാൻ ഇവിടെ വെച്ച് ഇപ്പോൾ പ്രതിജ്ഞ എടുക്കുന്നു.
ഇവിടെ വെച്ച് ഇപ്പോൾ പ്രതിജ്ഞയെടുക്കുന്നു.
ഞാൻ എൻ്റെ ജീവ അവസാനം വരെ
ഞാൻ എൻ്റെ ജീവിതാവസാനം വരെ
അത് കാത്തു സൂക്ഷിക്കും.
അത് കാത്തു സൂക്ഷിക്കും.
ദൈവത്തിന് മഹത്വം.
ദൈവത്തിന് മഹത്വം.
ഓക്കെ.